വിദ്വേഷത്തിനെതിരെ ദുർഭരണത്തിനെതിരെ എന്ന മുദ്രാവാക്യത്തിൽ മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ യൂത്ത് മാർച്ച് തിരൂർ മണ്ഡലത്തിൽ. കുറുക്കോൾക്കുന്നിൽ നിന്നും തുടക്കം കുറിച്ച പരിപാടി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി തിരൂരിൽ സമാപിച്ചു.
ഷെരീഫ് കുറ്റൂർ നായകനായും മുസ്തഫ അബ്ദുൽ ലത്തീഫ് ഉപനായകനായുമുള്ള മുസ്ലിം യൂത്ത് ലീഗ് മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ യൂത്ത് മാർച്ച് കാലത്തെ അടയാളപ്പെടുത്തിയും നടന്നു തീർത്ത വഴികളിൽ ആവേശം തീർത്തുമാണ് ജില്ലയുടെ നഗര ഗ്രാമവീഥികളിലൂടെ പ്രയാണം നടത്തുന്നത്. യൂത്ത് മാർച്ചിൽ അണിനിരക്കുന്ന ആയിരക്കണക്കിന് യുവജനങ്ങളും വഴികളിലുടനീളം യൂത്ത് മാർച്ചിനെ അഭിവാദ്യം ചെയ്യാനെത്തുന്ന സമൂഹത്തിന്റെ വിവിധ തുറകളിലുള്ളവരും യൂത്ത് മാർച്ച് ഉയർത്തിയ മുദ്രാവാക്യത്തിനുള്ള പ്രസക്തിയും പിന്തുണയുമാണ് തെളിയിക്കപ്പെടുന്നത്. പുത്തനത്താണിയിൽ ആതവനാട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഉജ്ജ്വല സ്വീകരണമാണ് പദയാത്രയ്ക്ക് നൽകിയത്. STU ദേശീയ സെക്രട്ടറി ആതവനാട് മുഹമ്മദ് കുട്ടി, പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് ടി ഇസ്മായിൽ എന്ന കുഞ്ഞുട്ടി, പഞ്ചായത്ത് മുസ്ലിം ലീഗ് സെക്രട്ടറി MK Khalid, V Kunjumuhammad എന്ന കുഞ്ഞാവ, ഷംസു മുഴങ്ങാണി, സയ്യിദ് കരിപ്പോൾ, KP Kunjumoideen Kutty Haji, U Mammad, Kunjumon, P Naushad, Sanoobiya, Nasar, KV Manuppa, KP Jasar, MC Ibrahim, Naushad KMCC, Razak, AK Muhammad, Komu Haji, മുസ്ലിം ലീഗിന്റെയും യൂത്ത് ലീഗിന്റെയും ഭാരവാഹികളും ഭരണസമിതി അംഗങ്ങളും KMCC ഭാരവാഹികളും STU ഭാരവാഹികളും കർഷക സംഘം, വനിതാ ലീഗ്, MSF ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.